വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു എടുത്തേ വായിച്ചാൽ 21 30:21 ഐസയ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ 30:21. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
പറഞ്ഞ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന്
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസൻസിൻ്റെ ഉദ്ദേശം എന്താ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മളതുകൊണ്ട് ചെയ്യിക്കത്തില്ല ദൈവം. ഭയങ്കര സുരക്ഷിതമാണേ. ഇപ്പം നിങ്ങളൊരു മനുഷ്യൻ്റെ നിന്ന് നിങ്ങളെ ഇപ്പം നാളെ ഒരാൾ വരും, നിങ്ങൾ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ പാർട്ടിയാണ്, അയാൾക്ക് 4 ലക്ഷം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വേറെ എടുത്താൽ പറയും അത് കുഴപ്പമില്ല, നമുക്ക് ഇന്ന ആളുടെ അടുത്ത് മേടിക്കാമെന്ന് പറയും. പക്ഷേ അയാൾ ഭയങ്കര ലോക ബ്ലേഡാണെങ്കിൽ നിൻ്റെ കിഡ്നി അടിച്ചുകൊണ്ട് പോണ പാർട്ടിയാണെങ്കിൽ മാതാവ് പറയും അവൻ്റെയൊക്കെ ഒന്നും മേടിക്കണ്ട, ഈ വന്നാളെ ഞാൻ നിരത്തി തരാമെന്ന് പറയും. അച്ഛൻ നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ എപ്പോഴും നീ ഓർത്തേക്കണം, അതിനാണ് ഈ ഉടമ്പടിക്ക് ആശീർവാദം നിനക്ക് തന്നു വിട്ടിരിക്കണത്. നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതിന്മേൽ തൊട്ട് വിശ്വാസപ്രമാണം ചെല്ലണം. എന്താണ്? കർത്താവിൻ്റെ പ്രസൻസ് നിനക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ്. പ്രസൻസ് നമുക്ക് ഉടമ്പടി വാഗ്ദാനമുള്ളതാണ്. എന്താണ്? I will come with you wherever you go. അത് മറന്നു പോകരുത്. ഈ not by merit പോലൊരു സംഭവമാണത്. എന്താണ്? നീ എവിടെ പോയാലും വാഗ്ദാനമാണേ, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പരീക്ഷയ്ക്ക് ഒരിക്കലും പിള്ളേർക്ക് ഇത് കൊടുത്തു വിടരുതെന്ന് പറയണത്. ഉടമ്പടി കാശുരൂപം കൈമാറ്റം ചെയ്യാൻ പാടില്ല. ചില ഒരു ബോധമില്ലാത്ത ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിനെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബോധമില്ല. അവർ ചില ധ്യാനകേന്ദ്രങ്ങളിൽ, ഒരു ധ്യാനകേന്ദ്രം കേരളത്തിൽ അത്ര പ്രാധാന്യമുള്ള ധ്യാനകേന്ദ്രമല്ല, പക്ഷെ അവിടെയുള്ള ഒരു ശുശ്രൂഷകൻ്റെ പരിപാടി ഉടമ്പടിയോട് കലിയാ പുള്ളിക്ക്. അതുകൊണ്ട് ഇവർ ട്രാപ്പ് ചെയ്ത് ഇവനെ ഉടമ്പടി അവർ ധ്യാനം കുടിച്ചിട്ട് ഇവരുടെ കയ്യിലുള്ള ഈ ഉടമ്പടി കാശ് അടിച്ചു മാറ്റും. എന്നിട്ട് ഈ ബോധമില്ലാത്തത് കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വീട്ടിൽ പോകും. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ ഉടമ്പടി കാശുരൂപം കൈമാറും, അത്രേ നിങ്ങൾക്ക് ഉടമ്പടിയുമായിട്ട് ബന്ധമുള്ളെന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തികളുടെ കൂടെ ദൈവം ഉണ്ടാകത്തില്ല ഒരിക്കലും. എന്താ കാര്യം? നിങ്ങൾക്ക് ആ പ്രസൻസിനെ കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് വല്ല കാണ്ടാമൃഗങ്ങൾ ചോദിക്കുമ്പോൾ അപ്പം തന്നെ അഴിച്ചു കൊടുക്കണതിൻ്റെ കാര്യമാണ്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഇത് നമ്മുടെ കിടക്കയിലും ചിലരൊക്കെ പറയണേ, ചിലർ പറയണേ ഞാൻ മരിക്കുമ്പോൾ എൻ്റെ പെട്ടിയിലിപ്പോൾ കാശുരൂപം ഉണ്ടാകുമെന്ന് പറയും. അതാണ് ഉടമ്പടി എന്ന് പറയണത്. അവർക്കറിയാം എന്താണ് ഉടമ്പടി കാശുവെന്ന് അവർക്കറിയാം. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ കൂടെ അമ്മയുടെ ഈ സാന്നിധ്യം, ഞാൻ അമ്മയുടെ ഉടമ്പടി ചെയ്ത് ജീവിച്ചിട്ടാണ് മരിക്കണത്. അതൊക്കെ കേൾക്കാൻ തന്നെ എന്തൊരു അഭിഷേകമാണ് ശരിക്കും. അത്രയും നമ്മുടെ ജീവിതത്തിൽ വിലപിടിപ്പുള്ളതാണിത്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, രണ്ടാമത് ഉടമ്പടി എടുക്കാൻ പറയും. പക്ഷേ ഡാമേജ് ആയെന്ന് പറഞ്ഞാൽ പറയും അതിങ്ങോട്ട് തന്നാൽ മതി, പുതിയത് അതുപോലെ തന്നെ വെഞ്ചരിച്ച് തരും. എന്താ കാര്യം? അതിന് 5 പൈസ വാങ്ങിക്കത്തുമില്ല, അത് ഫ്രീയാണ്. കാര്യം എന്താണ്? അതിന് നമുക്ക് പണം ഇന്ന് ഇത്രയെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും മൂല്യമുള്ളതാണത്. അതുകൊണ്ടാണ് അത് മാത്രം നമ്മൾ പൈസയുമായി യാതൊരു ബന്ധമില്ല ആ സാധനത്തിന്. അത് വളരെ സൂക്ഷിച്ച് വേണം ഉടമ്പടി കാശുര്യങ്ങളും എൻ്റെ മക്കൾ കൈകാര്യം ചെയ്യാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, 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 മഹത്വം.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഉടമ്പടി കാശുരൂപം പോലെ തന്നെ ശക്തമായൊരു പ്രതീകമാണ് മെനോറ വിളക്ക്. മെനോറ വിളക്കെന്ന് പറഞ്ഞാൽ എന്താണ്? ബൈബിളിലെ 7 തണ്ടുള്ള ഒരു സ്വർണ്ണത്തണ്ടയിൽ 7 കവരകളുള്ള ഒരു കോപ്പയിൽ തെളിഞ്ഞു നിൽക്കുന്ന ദീപത്തിനാണ് മിനോറ വിളക്കെന്ന് പറയുന്നത്. ഇത് വാഗ്ദാന പേടകത്തിൻ്റെ അരികിൽ വെക്കുന്നതാണ്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായിട്ട്. ഇതിനെക്കുറിച്ച് വെടിപ്പായിരുന്ന ഒരു ഉടമ്പടി വെളിപ്പാട് ലഭിക്കുന്നത് സക്രിയായിക്കാണ്. സക്രിയ 4-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ വായിച്ച്.
സക്കറിയ 4. എന്നോട് സംസാരിച്ച ദൂതൻ വീണ്ടും വന്ന് എന്നെ ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർത്തി ചോദിച്ചു, നീ എന്തു കാണുന്നു?
അപ്പോൾ ഇയാളൊരു സ്വപ്നം ദർശനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂതൻ ഇവനോട് ചോദിക്കും, what you are seeing, എന്താണ് നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സക്കറിയ പ്രവാചകനാണ്.
ഞാൻ പറഞ്ഞു,
ഞാൻ പറഞ്ഞു, സക്കറിയ പറഞ്ഞു, പൊന്നു കൊണ്ടുള്ള
പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിന്റെ മുകളിൽ
ഒരു വിളക്ക് തണ്ടിൻ്റെ മുകളിൽ ഒരു കോപ്പയും
ഒരു കോപ്പയും അതിൽ 7 ദീപങ്ങളും ഓരോന്നിനും മുകളിൽ 7 ദലങ്ങൾ.
അതിൽ 7 ദീപങ്ങൾ, ഓരോന്നിനും മുകളിൽ 7 ദളങ്ങൾ.
കോപ്പയുടെ വലത്തും ഇടത്തും
കോപ്പയുടെ വലത്തും ഇടത്തും
ഓരോ ഒലിവ് വൃക്ഷം.
ഓരോ ഒലിവ് വൃക്ഷങ്ങൾ.
എന്നോട് സംസാരിച്ച ദൂതനോട്
എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു, പ്രഭു, എന്താണിത്?
ഞാൻ ചോദിച്ചു, പ്രഭോ, എന്താണിത്? ദൂതൻ പറഞ്ഞു, ഇത് എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ?
ദൂതൻ പറഞ്ഞു, ഇതെന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ?
ഇല്ല പ്രഭോ, ഞാൻ പറഞ്ഞു.
ഇല്ല പ്രഭു, ഞാൻ പറഞ്ഞു.
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുൾ ചെയ്യുന്നു,
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുന്നു, സൈന്യബലത്താലല്ല,
സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല,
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 എൻ്റെ ആത്മാവിനാലാണ്
എൻ്റെ ആത്മാവിനാലാണ്
എന്റെ ആത്മാവിനാലാണ്
സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ്
അരുൾ ചെയ്യുന്നു.
അരുളി ചെയ്യുന്നു.
ചെയ്യുന്നു. അപ്പം ഇതിൻ്റെ വിഷയം എന്ന് പറയണത് ഈ മിനോറ വെളിച്ചത്തിൻ്റെ 7 ദീപങ്ങൾ, അത് യഹോവയുടെ 7 കണ്ണുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുണ്ടെന്നല്ല അർത്ഥം, എല്ലാം കാണുന്നയാളാണ്. അപ്പം നീ ഇവിടെ വരുമ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥകളെയും ദൈവം കാണുന്നു എന്നുള്ളതാണ് വിളക്ക് കത്തിക്കണത്. പക്ഷേ എപ്പോഴും ഓർത്തേക്കണം, എനിക്ക് എല്ലാത്തിനും ആഴമായ അർത്ഥങ്ങളാണ് ഉള്ളത്. വിളക്ക് തെളിക്കുമ്പോൾ തന്നെ ഓർക്കുക, അത് ദൈവത്തിൻ്റെ കണ്ണ് പോലെയാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ അകവും പുറവും നിൻ്റെ മരണം വരെ നിത്യത വരെ ദൈവം കാണുന്നവൻ്റെ മുമ്പിലാണ് നീ ഉടമ്പടി ചെയ്യാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? എന്നിട്ട് പറയുന്നത് കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്തു. എന്താണ്? സൈന്യബലത്താലല്ല, കരബലത്താലല്ല, പിന്നെന്താണ്?
കരബലത്താലുമല്ല,
എൻ്റെ ആത്മാവിനാലാണെന്ന്.
എൻ്റെ ആത്മാവിനാൽ.
അതായത് not by merit but by grace. അതാണ് കഴിവ് കൊണ്ടല്ല, സൈന്യങ്ങളുടെ ബലം കൊണ്ടല്ല, പിന്നെന്താണ്? എൻ്റെ ആത്മാവിന്. അതായത് നീ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിന്നോട് പറയുന്നത് എന്താണ്? രണ്ട് ഒലിവ് മരങ്ങളെന്നാണ് പറയണത്. അത് പഴയ നിയമത്തിൽ ഒലിവ് മരമാണ്, പക്ഷെ നമ്മുടെ മരിയൻ ഉടമ്പടിയല്ലേ. പഴയ നിയമത്തിലെ ഒലിവ് മരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ജോഷുവായി, ഒന്ന് സെറുബാബേലുമാണ്. അപ്പം ഈ മെനോറ ലൈറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഒലിവ് മരങ്ങൾ നിൽക്കണില്ലേ? അത് പഴയ നിയമത്തിൽ ആ ഒലിവ് മരങ്ങളെ കാണിച്ചിരിക്കുന്നത് ഒന്ന് ജോഷുവായാണ്. എന്നുവെച്ചാൽ ജോഷുവായാണ് വാഗ്ദാന പേടകത്തിൽ മോസസ് പോയാലും പോകാതെ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ആളാണ് ജോഷുവ. ആധ്യാത്മിക നിറവിൻ്റെ ആൾരൂപമായിട്ടാണ് പഴയ നിയമത്തിൽ ജോഷുവായെ അവതരിപ്പിക്കുന്നത്. അഭിഷിക്തൻ, എണ്ണ, അതായത് രണ്ട് അഭിഷിക്തരാണെന്ന് വെച്ചാൽ എണ്ണ കൊണ്ട് കർത്താവിൻ്റെ ശക്തി നേടിയ ആളാണ്. അതാണ് എണ്ണ കൊണ്ട് ശക്തി നേടുകയാണ്. നീ ഇവിടെ എന്താ, നീ ഇവിടെ ചെയ്യണത് എന്താണ്? എണ്ണ, നിൻ്റെ കയ്യിലുള്ള എണ്ണ എടുത്തിട്ട് അവിടെ ആ ദീപം തെളിക്കും. ഈ ദീപത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് രണ്ട് എണ്ണ കൊണ്ട് ശക്തി നേടിയ ആൾക്കാർ നിൽക്കണത്.
എന്തൊക്കെയാണ് അഭിഷിക്തർ എന്നാണ് വിളിക്കണത്? അഭിഷിക്തർ ഒന്ന് ജോഷുവയാണ്. ആധ്യാത്മിക ബലം നേടുന്നയാളാണ്. എണ്ണ കൊണ്ട് ആധ്യാത്മിക ബലം ജോഷുവായെ മോസസ് അഭിഷേകം ചെയ്യുമ്പോൾ എണ്ണ കൊണ്ട് അവൻ ആധ്യാത്മിക ബലം നേടുകയാണ്. ഉടമ്പടിയോടുകൂടി നീ ആധ്യാത്മിക ബലം നേടുമെന്നാണ് നിന്നോട് പറയണത്. മനസ്സിലായ? രണ്ടാമത്തെ എന്താണ്? സെറുബാബേലാണ്. ഈ സെറുബാബേൽ ആരാണ് ശരിക്കും പറഞ്ഞാൽ? സെറുബാബേൽ എന്ന് പറയണത് ശരിക്കും ഇദ്ദേഹം ജനിക്കണത് ബാബിലോണിലാണ്. നബുക്കദ്നേസറിൻ്റെ കാലത്ത് ഈ ഇസ്രായേൽക്കാരെ മുഴുവനും നശിപ്പിച്ച് തോൽപ്പിച്ച് പിടിച്ചോണ്ട് പോകും. യൂദയ രാജ്യം യോവാക്കിമിൻ്റെ കാലത്ത് തീരും. യൂദയ കാലം അസ്തമിക്കും. യൂദയ അസ്തമിച്ച് കഴിയുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഇവർ പിടിച്ചുകൊണ്ട് ബാബിലോണിൽ കൊണ്ടുപോകും. ബാബിലോണിൽ വെച്ച് യോവാക്കിം രാജാവിൻ്റെ പേരക്കിടാവായിട്ടാണ് ഈ സെറുബാബേൽ ജനിക്കണത്. സെറുബാബേലാണ് ഇവരെ മടക്കിക്കൊണ്ട് വരണത്. അതാണ് സെറുബാബേലിനെ കാണിക്കണത്. സക്കറിയായുടെ ദർശനമാണ്. സെറുബാബേല് ഈ ക്യാപ്റ്റിവിറ്റിയിൽ, അതായത് ബാബിലോൺ വിപ്രവാസത്തിൽ പോയ മുഴുവനും ജനതയെ യഹോവായുടെ നാമത്തിൽ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണതാണ്. തിരിച്ചു വിളിച്ചുകൊണ്ട് ജെറുസലേമിൽ കൊണ്ടുവന്നിട്ട് പുതിയ ദേവാലയം പണിയണത് ആരാണ്? സെറുബാബേലാണ്. അതാണ് കർത്താവ് സെറുബാബേലിനോട് പറഞ്ഞു, നീ എല്ലാം പണിയും, നീ എല്ലാം നഷ്ടപ്പെടെല്ലാം നീ തിരികെ കൊണ്ടുവരും. അതെന്താണ്? സൈന്യബലത്താലല്ല, അതെന്താണ്? കരബലത്താലല്ല, പിന്നെയോ കർത്താവിൻ്റെ ആത്മാവിനാൽ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.